ശാസ്ത്രീയ അഥർവവേദപഠനം class ഇരുന്നൂറ്റി ഇരുപത്തെട്ട്. നമ്മളിന്ന് നോക്കുന്നത് കാണ്ഡം ആറ്, അനുവാകം എട്ട്, സൂക്തം ഒമ്പതാണ്. ഇതിൽ മുമ്പ് പറഞ്ഞ വിഷയങ്ങൾ തന്നെയാണ്. ഇപ്പം പാ പ്രാവും കാക്കയും എല്ലാം ഇവിടെ. പണ്ട് പ്രാവിനെ പറ്റിയാണ് കപോതകൻ എന്നെല്ലാം പണ്ട് പറഞ്ഞിരുന്നു. ഇപ്പം പ്രാവിനെയും കാക്കേനെയും കൂടിയും കൂട്ടുപിടിക്കുകയാണ്. അപ്പോൾ ഇതെല്ലാം നമുക്ക് ചില സന്ദേശങ്ങൾ നൽകുന്നുണ്ട്. ഒരു മോശമായ സമയത്ത് പ്രാവുകളും കാക്കകളും എല്ലാം നമുക്ക് ചില സന്ദേശങ്ങൾ നൽകുന്നുണ്ട്. അത് ഗ്രഹങ്ങളുമായിട്ട് ബന്ധപ്പെട്ടാണ് കിടക്കുന്നത്. അപ്പം അതുമായിട്ട് ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ്. എങ്ങനെയാണ് സന്ദേശം നൽകുന്നത്? ഗ്രഹങ്ങൾ നമുക്ക് മോശമായി വരുമ്പോൾ ഇവയുടെ ചലനങ്ങളും അതിനനുസരിച്ച് ചില സൂചനകൾ നൽകും. അതിനെപ്പറ്റിയാണ് ഇവിടെ പറയുന്നത്. കാരണം എല്ലാ ഗ്രഹങ്ങളുമായിട്ട് ബന്ധിപ്പിച്ചിട്ടാണ് ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാ കർമ്മങ്ങളും നടക്കുന്നത്. അപ്പം കാക്കയും പ്രാവും എല്ലാം ഈ ഗ്രഹങ്ങളുടെ സ്വാധീന വലയത്തിൽപ്പെട്ടാണ് ചലിക്കുന്നത്. അപ്പം ചില പ്രത്യേക സമയത്തുള്ള അവയുടെ സ്വഭാവങ്ങൾ ചില സൂചനകൾ നൽകുന്നുണ്ട് എന്നാണ് പറയുന്നത്. എങ്ങനെയെന്നാൽ നമ്മൾ പണ്ട് ചിലപ്പോഴെല്ലാം ചിലത് പറയുന്നതൊക്കെ എങ്ങനെ എന്താണെന്ന് വെച്ചാൽ, അതിഥികൾ വരുമ്പോൾ കോഴികൾക്കാണ് വലിയ പ്രയാസങ്ങൾ, വിമ പ്രശ്നങ്ങൾ. കാരണം അതിഥികൾ വരുമ്പോൾ ഈ പണ്ടത്തെ കാലം ഈ കോഴീനെ പിടിച്ചിറക്കുക ചെയ്യുക. കോഴീൻ്റെ പിന്നാലെയെല്ലാം പോകുന്ന സിനിമകളിൽ കോഴീനെ പിടിക്കാൻ വേണ്ടി ഓടുന്നതെല്ലാം അതുണ്ടായിരുന്നു. പക്ഷെ ഇപ്പം അങ്ങനെയല്ല. ഇപ്പം കോഴീനെ പിടിക്കാനൊന്നും നടക്കുന്നില്ല. ചില നാട്ടിൻ പുറത്തെല്ലാം കാണുമായിരിക്കും. പക്ഷെ ഇവിടെ ഇപ്പോൾ കടയിൽ പോയിട്ട് വാങ്ങിയിട്ടാണ് വരിക. അപ്പം അതുപോലെയുള്ള, അപ്പോൾ അതിഥി വരുന്നതുമായിട്ട് കോഴിക്ക് വല്ല ബന്ധമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇൻഡയറക്റ്റായിട്ട് ചെറിയ ബന്ധങ്ങളെല്ലാം ഉണ്ട്. ഇപ്പം അടുത്ത വീട്ടിൽ കോഴീനെ അറക്കുന്ന കണ്ടു കഴിഞ്ഞാൽ ഇപ്പുറത്തെ വീട്ടുകാർക്ക് തീരുമാനിക്കുക, അവിടെ ആരോ വന്നിട്ടുണ്ട്, അല്ലേ വരാൻ പോകുന്നുണ്ട്, അല്ലേ എന്താ ഒരു വിശേഷമുണ്ട് എന്ന് എല്ലാം വേണമെങ്കിൽ ഒരു ഇൻഡയറക്റ്റായിട്ടൊരു ചെറിയ ബന്ധമുണ്ടല്ലോ. അതുകൊണ്ട് അത് സെൻ പേഴ്സൻറ്റ് അത് നടക്കണമെന്നൊന്നും ഇല്ല. ഇതെല്ലാം ചില സൂചനകളാണ്. ഇപ്പം കോഴീൻ്റെ ആയുസ് നമ്മളെ വീട്ടിൽ വരുന്ന അതിഥിയുടെ നേരത്തെ ഞാൻ പറഞ്ഞ കുറേ ലിമിറ്റേഷനെല്ലാം ഉണ്ട്. ഇന്ന് കോഴീനെ അറക്കില്ല എന്ന് പറഞ്ഞില്ല, അതിന് കോഴി മാ വീട്ടിലൊന്നും ഇപ്പോൾ കോഴീനെ പോറ്റുന്ന എത്ര വീടുകൾ അത് ഉണ്ട്. പക്ഷെ അതിനെ അറച്ച് ആൾ വരുമ്പോൾ അതിനെ അറക്കുന്ന സ്ഥലങ്ങളും ഉണ്ട്. ഇപ്പോൾ ആഘോഷങ്ങളെല്ലാം ഉണ്ടാകുമ്പോഴും നമുക്കറിയാലോ, കോഴികളെ ഓരോ കടയിലേക്കും വരുന്ന സ്റ്റോക്ക് എടുക്കുന്നത് വളരെ കൂടുതലായിരിക്കും. അപ്പം അങ്ങനെ നമുക്ക് കണ്ടമാനം കോഴികളെല്ലാം വരുന്ന കാണുമ്പോൾ നമുക്ക് റോട്ടുമ്മലോട്ട് പോകുമ്പോൾ ഇങ്ങനെ കോഴികൾ വരുന്നുണ്ട്, നമുക്ക് ചിന്തിക്കാം എന്തോ ഒരു ആഘോഷം അടുത്തുണ്ട്. അപ്പം ഇതെല്ലാം ഇന്റർ റിലേറ്റഡ് ആണ്. ആ തരത്തിൽ മാത്രം ഇതിനെ കാണണം. അല്ലാതെ കോഴി വന്നതുകൊണ്ട് അല്ലെ കാക്ക പ്രാവ് ഇതെല്ലാം വീട്ടിൽ വരുന്നതോ അല്ലെങ്കിൽ പ്രത്യേക തരത്തിൽ ശബ്ദിക്കുന്നതോ ഇതെല്ലാം നോക്കിക്കൊണ്ട് അതുകൊണ്ടൊന്നുമല്ല സംഭവം ഉണ്ടാകുന്നത്. അതും ഗ്രഹങ്ങളുടെ ചലനവുമായിട്ട് ചെറിയൊരു ബന്ധമുണ്ട്. അതിനെപ്പറ്റിയാണ് ഇവിടെ പറയുന്നത്. എന്താ പറയുന്നതെന്ന് നോക്കാം.
ഹരി ഓം. അഥർവവേദം കാണ്ഡം ആറ് അനുവാകം എട്ട് സൂക്തം എൺപത്. ഋഷി അഥർവൻ, ദേവത ചന്ദ്രൻ, ഛന്ദസ് പങ്ക്തി അനുഷ്ടുപ്പ്. അന്തരീക്ഷണ പതതി വിശ്വാ ഭൂതാവചാകശത് ശുനോ ദിവ്യസ്യ യന്മഹസ്തേനാ തേ ഹവിഷാ വിധേമ യേ ത്രയഃ കാലകഞ്ചാ ദിവി ദേവാ ഇവ ശ്രിതാഃ താൻ സർവാനഹ്വ ഊദയേ സ്മാ അരിഷ്ടതാതയേ അപ്സു തേ ജന്മ ദിവി തേ സധസ്ഥം സമുദ്രേ അന്തർമഹിമാ തേ പൃഥിവ്യാം ശുനോ ദിവ്യസ്യ യന്മഹസ്തേനാ തേ ഹവിഷാ വിധേമ. ഭാവാർത്ഥം: പ്രാവും കാക്കയും നമ്മുടെ പുരുഷന്മാരുടെ പതനത്തിൻ്റെ സൂചകമായിട്ട് മാറുന്നതിനെ തടയുവാനായിട്ട് ഞങ്ങൾ ചന്ദ്രനെ പൂജിക്കുന്നു. സ്വർഗത്തിൽ സത്കർമ്മങ്ങൾ ചെയ്യുവാനായിട്ട് മൂന്ന് അസുരന്മാരുണ്ട്. ഈ പക്ഷികളിലൂടെ പ്രകടമാകുന്ന ദുസ്സൂചനകൾ അകറ്റുവാനായിട്ട് ഈ പാപഗ്രഹങ്ങൾക്ക് ഹവിസ് അർപ്പിക്കുക. അഗ്നി ജലത്തിൽ അതിൻ്റെ വിദ്യുത് രൂപം പ്രകടമാക്കുന്നു. സമുദ്രത്തില് ഇങ്ങനെ രണ്ട് രൂപത്തിൽ വസിക്കുന്ന അഗ്നി ഭൂമിയിലും സമുദ്രത്തിലും അങ്ങനെ വർത്തിക്കട്ടെ. അതിനായിട്ട് ഞങ്ങൾ ഹവിസ് അർപ്പിക്കുന്നു.
ഇവിടെ പറയുന്നത് പ്രാവും കാക്കയും നമ്മുടെ പുരുഷന്മാരുടെ പതനത്തിൻ്റെ സൂചകമായി മാറുന്നതിനെ തടയുവാനായി ഞാൻ ചന്ദ്രനെ പൂജിക്കുകയാണ്. ഇവിടെ പറയുന്നത് ചന്ദ്രനെ പൂജിക്കുക എന്നുള്ള നിലയിലല്ല, ചന്ദ്രൻ്റെ മോശമായ ചില സ്ഥാനങ്ങളിൽ വരുമ്പോൾ പ്രാവുകളിലും കാക്കകളിലും ചില പ്രത്യേകതകളെല്ലാം കാണും. അതാണ് പണ്ട് കാലത്ത് കദളിവാഴ കൈമേലിരുന്നിട്ട് കാക്ക വിരുന്ന് വിളിക്കുമ്പോൾ ആള് വരുന്നുണ്ട് എന്നെല്ലാം ചിന്തിക്കും. അതുകൊണ്ട് എപ്പം വരണമെന്നുണ്ടോ ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെ ഉണ്ടാകണമെന്നില്ല, ഒരു സൂചന മാത്രമാണ്, ചിലപ്പം വന്നേക്കാം. കാരണം ഈ ഗ്രഹങ്ങളെ ചന്ദ്രൻ ഇവിടെ കാക്കയെ ഒരു തരത്തിൽ അതിൻ്റെ സ്വാധീനം ആ സ്ഥലത്ത് വരുമ്പോൾ കാക്കേനെയും ചില അത്തരത്തിൽ പ്രേരിപ്പിക്കുന്നുണ്ടാകാം. വിസിറ്റേഴ്സും വരാനുള്ള പ്രേരണയും എല്ലാം പരസ്പരം ബന്ധപ്പെട്ട് കിടക്കുകയായിരിക്കാം. അപ്പോൾ ചന്ദ്രനാണ് ഒരു ഗ്രഹം സ്വാധീനിക്കുന്നത്. അതുമാത്രമല്ല, കാക്ക പ്രത്യേക തരത്തിൽ കരയുമ്പോൾ പറയുക ഇതെന്താ ഒരു വല്ലാത്ത തരത്തിൽ കരയുന്നല്ല. അതുമാതിരി പ്രാവ് വീട്ടിൽ വരുന്നത്, കൂട് കെട്ടുന്നത്, അതെല്ലാം പണ്ടേ ഈ ഒരു തരത്തിലുള്ളതുണ്ട്. അതെല്ലാം ഈ അഥർവവേദങ്ങളിൽ നിന്ന് വന്നതായിരിക്കും. മറ്റുള്ള ജീവജാലങ്ങളുടെ ചലനവുമായിട്ട് ബന്ധിപ്പിച്ചിട്ട് ഗ്രഹങ്ങളുടെ സ്വാധീനം, ഓരോ ദേശത്തിലുള്ള സ്വാധീനം അവർ മനസ്സിലാക്കിയിട്ടാണ് ഈ പ്രസ്താവനകൾ അടിച്ചിരിക്കുന്നത്. അപ്പോൾ ഒന്ന് ചന്ദ്രനാണ്, അതായത് ഗ്രഹങ്ങളുമായിട്ടുള്ള ഗ്രഹങ്ങളുടെ ചലനവുമായിട്ട് വേദത്തിൽ തന്നെ പറയുന്നുണ്ട്. രാവിലെ സൂര്യൻ എന്ത് ചെയ്യുന്നു? കാക്കകളെയെല്ലാം പക്ഷികളെയെല്ലാം കൂട്ടുന്ന് പുറത്ത് കൊണ്ടുപോയിട്ട് പലയിടത്ത് ആക്കുന്നു, വൈകുന്നേരം ആകുമ്പോൾ തിരിച്ചു കൊണ്ടുവരുന്നു എന്നെല്ലാം പറയുന്നില്ല. അതെല്ലാം ഗ്രഹങ്ങളുമായിട്ട് ബന്ധമില്ല. അത്തരത്തിൽ ഇതിനെ കണ്ടാൽ മതി. അല്ലാതെ കാക്കക്കും പ്രാവിനും ഒന്നും കുറ്റം പറയുകയൊന്നും വേണ്ട. അതെല്ലാം ഗ്രഹങ്ങളുടെ സ്വാധീനമാണ്. അതുകൊണ്ടാണ് ഗ്രഹങ്ങളെ പൂജിക്കാൻ പറയുന്നത്, അല്ലാതെ കാക്കേനെ പൂജിക്കാനൊന്നും ഇവിടെ പറഞ്ഞിട്ടില്ല. സ്വർഗത്തിൽ സൽക്കർമ്മങ്ങൾ ചെയ്യുവാനായി മൂന്ന് അസുരന്മാരുണ്ട്. ഇത് മാത്രമല്ല, നമുക്ക് ദോഷം ചെയ്യുന്ന സ്വർഗത്തിൽ, സ്വർഗം എന്ന് പറഞ്ഞാൽ ഭൂമിക്ക് മുകളിലുള്ള എല്ലാ സ്വർഗമായിട്ടാണ് കാണുന്നത്. അവിടെയാണ് എന്തുള്ളത്? മറ്റുള്ള ഗ്രഹങ്ങളെല്ലാം ഉള്ളത്. അങ്ങനെയുള്ള ഗ്രഹങ്ങളിൽ ഏറ്റവും മോശമായിട്ടുള്ള ഗ്രഹങ്ങളൊന്ന് ശനിയാണ്, ഒന്ന് ചൊവ്വയാണ്, പിന്നെ സൂര്യനും രാഹുവിനെല്ലാം ഇത്തരത്തിൽ തന്നെ പെടുത്താം. രാഹുവെല്ലാം അത്ര വേഗത്തിൽ ചലിക്കില്ല, സൂര്യൻ. ഇപ്പം പുരുഷഗ്രഹങ്ങൾ എന്ന് പറയും, അല്ലെങ്കിൽ നീചഗ്രഹങ്ങൾ എന്നെല്ലാം പറയും. അപ്പം അങ്ങനെ വരുമ്പോൾ ഈ മൂന്ന് അസുരന്മാരുണ്ട് സ്വർഗത്തിൽ സൽക്കർമ്മങ്ങൾ ചെയ്യുവാനായി മൂന്ന് അസുരന്മാരുണ്ട്. അവർ നല്ല കർമ്മങ്ങളും ചെയ്യുന്നുണ്ട്, അവ മോശമായി വരുമ്പോൾ നമുക്ക് ദോഷവും ചെയ്യുന്നുണ്ട്. ഈ ഗ്രഹങ്ങളൊന്നും സൽക്കർമ്മങ്ങൾ എന്നാണ് പറയുന്നത്, അല്ലാതെ ആ ഗ്രഹങ്ങളെല്ലാം അവിടെ വെച്ചിരിക്കുന്നത്, ആ ഗ്രഹങ്ങളൊന്നും ഇല്ലെങ്കിൽ നമുക്ക് നമ്മളും ഇല്ല. അപ്പം നമ്മളെ നിയന്ത്രിക്കുന്നുണ്ട്, പക്ഷേ അത് അസുര സ്വഭാവമുള്ള ഗ്രഹങ്ങളാണ്. അതുകൊണ്ട് എന്ത് പറയുന്നു? ഈ പക്ഷികളുടെ പ്രകടമാക്കുന്ന പക്ഷികളിലൂടെ പ്രകടമാക്കുന്ന ദുസ്സൂചനകൾ അകറ്റുവാനായി ഈ പാപഗ്രഹങ്ങൾക്ക് ഹവിസർപ്പിക്കുക. അപ്പൊ ഇവിടെ ഇത്രയും പറയുന്നുള്ളൂ.
ഈ ഗ്രഹങ്ങളുടെ സ്വാധീ സൂചനകൾ നൽകുന്ന ഈ പക്ഷികളിലൂടെ. അപ്പൊ ഈ ഗ്രഹങ്ങൾ ഒരു സ്ഥലത്ത് സ്വാധീനം കൂടുമ്പോൾ ആ സ്ഥലത്തെ പക്ഷികളും ചില സ്വഭാവ വിശേഷങ്ങൾ പ്രകടമാക്കും. അതായത് പക്ഷികളിലൂടെയാണ് പ്രകടമാക്കുന്നത് ദുസ്സൂചനകൾ. അതിനെ ആ ദേവതകളില്ലാതാകട്ടെ, അല്ലാതെ പക്ഷീനെ അടിച്ച് കൊള്ള കൊന്നത് കൊണ്ടൊന്നും കാര്യമില്ല. ഒരു വീട്ടിൻ്റെ മേലെ ഒരു പ്രാവ് വന്ന് കിടക്കുന്നതുകൊണ്ട് പക്ഷീനെ ഓടി ഓടിച്ചത് കൊണ്ട് കാര്യമില്ല. പക്ഷി അവിടെ കിടന്നോട്ടെ, കാരണം അതൊരു സൂചന നൽകിയാണ്. അപ്പൊ അതിന് ഓടിക്കണ്ടിക്കൽ ആരെയും ഓടിക്കണ്ട, ആ ഗ്രഹത്തെയാണ് ഓടിക്കേണ്ടത്. കാരണക്കാരൻ ആ ഗ്രഹമാണ്. അത് ഇതിലൂടെ ഒരു സ്വാധീന സൂചന നൽകുന്നതേ ഉള്ളൂ, അല്ലാതെ ഇതിനെ കൊന്നുകൊണ്ട് പ്രശ്നം തീരുമില്ല. അത് ആ ഗ്രഹ ഗ്രഹമാണ്. ഈ ഗ്രഹത്തില് പക്ഷികൾ, ഈ തരം പക്ഷികൾ ചില സൂചനകൾ നൽകുമ്പോൾ അതിന് പിന്നിലുള്ളത് ആ ഗ്രഹമാണ്. അതാണ് ആ പക്ഷികളെ സ്വാധീനിച്ചിട്ട് അത്തരത്തിൽ ചില സൂചനകൾ നൽകിപ്പിക്കുന്നത്. അഗ്നി അതിൻ്റെ വിദ്യുത് രൂപം പ്രകടമാക്കുന്നു. അഗ്നി അഗ്നിക്ക് വിദ്യുത് രൂപം, അഗ്നിക്ക് പല രൂപങ്ങളുണ്ടല്ലോ. അപ്പം അഗ്നിയുടെ വിദ്യുത് രൂപത്തിന് സമാനമാണ് ഈ സ്വാധീനങ്ങൾ. സമുദ്രത്തിൽ ഇങ്ങനെ രണ്ട് രൂപത്തിൽ വസിക്കുന്ന അഗ്നി ഭൂമിയിലും സമുദ്രത്തിലും അങ്ങനെ വർത്തിക്കട്ടെ. സമുദ്രത്തിൽ ഇങ്ങനെ രണ്ട് രൂപത്തിൽ വർത്തിക്കുന്ന അഗ്നി, സമുദ്രജലത്തില് അഗ്നിയുണ്ട്, അത് വിദ്യുത് രൂപത്തിലാണുള്ളത്. അപ്പോൾ ജലത്തും വിഘടിക്കുമ്പോഴാണ് മേഘമായിട്ട് മാറുന്നത്. ജലത്തിലാണ് അഗ്നിയുള്ളത്. ആ ജലം ബാഷ്പീകരിക്കുമ്പോഴാണ് മുകളിലെത്തിലെ ഹൈഡ്രജൻ, ഓക്സിജൻ എന്നീ ചാർജുള്ള മേഘങ്ങളായിട്ട് മാറുന്നത്, വിദ്യുത്തായിട്ട് മാറുന്നത്. അപ്പൊ ജലത്തിലെ അഗ്നി തന്നെയാണ് മേഘത്തിലെ വിദ്യുത് രൂപത്തിൽ പ്രകടമാകുന്നത്. അതായത് അഗ്നി, അന്തരീക്ഷത്തിലെ അഗ്നി ജലത്തിൽ പതിക്കുമ്പോൾ, സൂര്യൻ്റെ അഗ്നി ജലത്തിൽ പതിക്കുമ്പോൾ ആ അഗ്നി സ്വീകരിച്ചുകൊണ്ട് ജലത്തിലെ തന്മാത്രകൾ വിഭജിച്ചിട്ട് ചാർജ് കണങ്ങളായിട്ട് അവിടെ മുകളിൽ പോയിട്ടാണ് എന്ത് ചെയ്യുന്നത്? മഴയായിട്ടെല്ലാം പെയ്യുന്നത്. അപ്പം ജലത്തിൽ എന്തുണ്ട്? ആ പെയ്യുന്ന മഴ എന്ന് പറയുന്നത് ആ ആറ്റത്തിലുള്ള ഇലക്ട്രോണിന്റെ ചലനം കൊണ്ടാണ്. അപ്പം ജലത്തിൽ നിന്ന് തന്നെയാണ് ആ വൈദ്യുതി ഉണ്ടാകുന്നത്. അപ്പം ജലത്തില് ഇങ്ങനെ രണ്ട് രൂപത്തിൽ വസിക്കുന്ന അഗ്നി, അപ്പം ജലത്തില് അഗ്നി രണ്ട് രൂപത്തിൽ വസിക്കുന്നുണ്ട്. ഒന്ന് വിദ്യുത് രൂപം, ആ ജലത്തിലുള്ള അഗ്നി വീഴുമ്പോഴാണ് ജലം അതിനെ സ്വീകരിച്ചിട്ട് ചൂടായിട്ട് മുകളിലേക്ക് പോകുന്നത്, ബാഷ്പീകരിച്ചിട്ട്. അപ്പൊ അതിൻ്റെ അകത്ത് അഗ്നി രണ്ട് രൂപത്തിൽ നിൽക്കാം. ഒന്ന് മഴയായിട്ട് പെയ്യുന്ന ആ വിദ്യുത് രൂപം ആ സമയത്ത്, അല്ലാത്തപ്പോൾ അഗ്നി വിഘടിപ്പിച്ച് രണ്ടായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പൊ ഇതെല്ലാം സമുദ്രജലത്തിൽ നിന്നാണ് സംഭവിക്കുന്നത്. അപ്പൊ അഗ്നി സമുദ്രവുമായിട്ട് ബന്ധപ്പെട്ട് രണ്ട് തരത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ആകാശത്തിലെ ഗ്രഹങ്ങളും രണ്ട് തരത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഒന്ന് മനുഷ്യനെ സ്വാധീനിക്കുന്നുണ്ട് ഡയറക്റ്റ്, മറ്റൊന്ന് പക്ഷികളിലൂടെ പ്രകടമാക്കുന്നുണ്ട്. പക്ഷികളിൽ സ്വാധീനിക്കുമ്പോൾ ആ പക്ഷികളിലും അതെന്ത് ചെയ്യുന്നുണ്ട്? ചില സ്വഭാവ വിശേഷങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. അത് അപ്പോഴാണ് അത് ചില തരത്തിലെല്ലാം ചിലപ്പോൾ പ്രത്യേക തരത്തിൽ ശബ്ദിക്കുക, ഇല്ലെങ്കിൽ ഒരു വീട്ടിൻ്റെ അകത്ത് കൂട് വന്ന് കെട്ടുക, ഇതെല്ലാം അതേ ഗ്രഹങ്ങൾ തന്നെയാണ് വേറെ രൂപത്തിലും പ്രവർത്തിക്കുന്നത്. അതേപോലെ തന്നെ നമ്മളിലും അത് സ്വാധീനം ചെലുത്തുന്നുണ്ട്. ഏതുപോലെ എന്നാൽ അഗ്നി സമുദ്രത്തിലെ ജലത്തിൽ പ്രകടമാകുന്നത് പോലെ. എന്നിട്ട് പറയുന്നത് സമുദ്രത്തിൽ ഇങ്ങനെ വിദ്യുത് രൂപം അല്ല, സമുദ്രത്തിൽ ഇങ്ങനെ രണ്ട് രൂപത്തിൽ വസിക്കുന്ന അഗ്നി ഭൂമിയിലും സമുദ്രത്തിലും അങ്ങനെ വർത്തിക്കട്ടെ. അപ്പൊ അഗ്നി എവിടെ വർത്തിക്കുന്നുണ്ട്? സമുദ്രത്തിൽ ഒരു തരത്തിൽ വർത്തിക്കുന്നുണ്ട്, ഭൂമിയിൽ വേറൊരു രൂപത്തിൽ വർത്തിക്കുന്നുണ്ട്. സമുദ്രത്തിൽ അത് വെള്ളത്തെ ചൂടാക്കുന്നു, അപ്പൊ ആ അഗ്നി അതിൻ്റെ അകത്ത് സംഭരിക്കുന്നു, അപ്പോഴതതിനെ വിഘടിച്ചിട്ട് മുകളിലേക്ക് കൊണ്ടുപോകുന്നു, അപ്പോഴത് വിദ്യുത് രൂപമായിട്ട് പ്രകടമാകുന്നു അത് കൂടിച്ചേരുമ്പോൾ. അപ്പോൾ അങ്ങനെ വർത്തിക്കുന്നത് പോലെ തന്നെ ഭൂമിയിലും ജലത്തിലും അത് രണ്ട് തരത്തിൽ വർത്തിക്കട്ടെ എന്ന് പറയാം. ഭൂമിയിലും അഗ്നി വേറെ രൂപത്തിലാണ്, വെള്ളത്തിലാണ് ആ സ്വഭാവം ഉള്ളത്. പക്ഷെ ഭൂമിയിൽ അങ്ങനെ വിഘടിക്കുന്നില്ല.
ഭൂമിയിലത് ചൂടാക്കുന്ന മാത്രമേ ഉള്ളൂ. ജലത്തിലാണ് ഭൂമി ബാഷ്പീകരിച്ച് പോയിട്ട് അവിടെ കിടന്നിട്ട് മഴയായിട്ടൊന്നും പെയ്യുന്നില്ല. അപ്പം ഭൂമിയിൽ പ്രകടമാകുന്ന മാതിരിയല്ല അഗ്നി ജലത്തിൽ പ്രകടമാകുന്നത്. രണ്ടും രണ്ട് തരത്തിലാണ്. അതുപോലെ തന്നെ ഈ ഗ്രഹങ്ങൾ മനുഷ്യരിലുണ്ടാക്കുന്ന മാറ്റങ്ങൾ അതേപോലെ തന്നെ ജീവജാലങ്ങളിലും എന്ത് ചെയ്യുന്നുണ്ട്? അതിൻ്റെ സ്വഭാവവിശേഷം പ്രകടമാക്കുന്നുണ്ട്. രണ്ടും വ്യത്യസ്ത രൂപത്തിലാണ് പ്രകടമാക്കുന്നത്. രണ്ടിടത്തും അത് വർത്തിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിൽ ചില സ്വഭാവവിശേഷങ്ങൾ അത് ഉണ്ടാക്കുന്നതായിരിക്കില്ല മറ്റുള്ള ജീവജാലങ്ങളിൽ ഉണ്ടാക്കുന്നത്. പക്ഷേ അവയിൽ വ്യത്യാസമുണ്ട്. അതുകൊണ്ട് അതിൽ നിന്നുള്ള മാറ്റങ്ങളെ മനസ്സിലാക്കിക്കൊണ്ട് നമ്മുടെ ചില കാര്യങ്ങളിലും ചില ദുസ്സൂചനകളെല്ലാം ചില സമയത്ത് അത് ഒരു പ്രത്യേക തരത്തിൽ ആ ജീവികൾ അങ്ങനെ പ്രകടമാകുമ്പോൾ, വല്ലതും പ്രകടിപ്പിക്കുമ്പോൾ അത് നമ്മളെ ജീവിതത്തിൽ ചിലപ്പോൾ ദോഷമായിട്ടും തീർന്നേക്കാം. അപ്പോൾ എല്ലാ ഗ്രഹങ്ങളും പല ജീവികളെയും സ്വാധീനിക്കുന്നുണ്ട് എന്നാണ് പറയുന്നത്. അഗ്നി കരയിലും ജലത്തിലും വ്യത്യസ്തമായി പ്രകടമാകുന്നത് പോലെ നമ്മിലും ജീവജാലങ്ങളിലും പ്രകടമാകുന്നുണ്ട്. അതും വ്യത്യസ്ത തരത്തിലാണ്. പക്ഷേ അവ തമ്മിൽ എന്തുണ്ട്? ഒരു ചെറിയ ബന്ധമുണ്ട്. ആ ബന്ധങ്ങൾ, അതായത് അവർ പ്രകൃതിയെ ശരിക്കും ഗ്രഹങ്ങളുടെ സ്വാധീനങ്ങൾ മനുഷ്യരിൽ എങ്ങനെയുണ്ടാകുന്നു, മറ്റുള്ള ജീവജാലങ്ങളിൽ എങ്ങനെയുണ്ടാകുന്നു എന്നെല്ലാം ശരിക്ക് പഠിച്ചിട്ട് അത് വെച്ചുകൊണ്ട് നമ്മൾ നമ്മുടേതും മനസ്സിലാക്കുവാനുള്ള ഒരു ശ്രമം നടത്തിയതിൻ്റെ ഫലമായിട്ടുള്ള ഒരു പ്രസ്താവനയാണ് ഈ സൂക്തത്തിലൂടെ വരുന്നത്.